എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് അമൽ നീരദിൻ്റെ അടുത്ത ചിത്രം ഏതാണെന്ന് അറിയാനുള്ളത്. മമ്മൂട്ടി, മോഹൻലാൽ, സൂര്യ ഈ മൂന്ന് പേരുടെയും പേരും വെച്ചിട്ട് ധാരാളം റൂമേഴ്സ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. നമുക്കറിയാം, ബൊഗേൻവില്ലയ്ക്ക് ശേഷം അദ്ദേഹം അടുത്തതായി ചെയ്യുന്ന ഒരു സിനിമയെപ്പറ്റി യാതൊരുവിധ ഒഫീഷ്യലായിട്ടുള്ളൊരു അപ്ഡേറ്റോ അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ ടീമോ പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അദ്ദേഹം ഒരു ഒഫീഷ്യൽ ട്രിപ്പിൽ ഓവർസീസിലാണ്. അതിന് ശേഷം അദ്ദേഹം തിരിച്ചെത്തിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു കൺഫർമേഷൻ അല്ലെങ്കിൽ ഒരു അനൗൺസ്മെൻറ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞൊരു മൂന്ന് പേരുടെ ചാൻസസ് ഒന്ന് നോക്കാം. ആദ്യം മമ്മൂട്ടി. തീർച്ചയായിട്ടും ഭീഷ്മപർവ്വത്തിന് മുമ്പ് തന്നെ അദ്ദേഹം മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ പ്ലാൻ ചെയ്തിരുന്നു. ആ ടൈമിലാണ് കോവിഡ് വന്നത്. പിന്നീട് അവർ ആ ഒരു കോവിഡ് സമയത്തെ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് ഭീഷ്മപർവ്വം എന്ന് പറയുന്ന വേറൊരു സ്ക്രിപ്റ്റും ഒരു സിനിമയിലേക്ക് മാറുകയായിരുന്നു. അപ്പം മമ്മൂട്ടിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ രണ്ട് സിനിമകളാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നത്. ഒന്ന് ഒരു മൾട്ടി സ്റ്റാർ ചിത്രം, ഒന്നൊരു അല്ലാതെയുള്ള അദ്ദേഹം സോളോ ലീഡിലുള്ള ചിത്രം. അപ്പോൾ ഈ രണ്ട് സിനിമകളും അമലിൻ്റെ പൈപ്പ് ലൈനിലുണ്ട്. ഈ ഈ രണ്ട് സിനിമകളും ഏറെക്കുറെ ഉറപ്പായ സിനിമകളുമാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഇതിൻ്റെ ഒരു ഫൈനൽ ഒരു ഫൈനലൈസേഷൻ, ഒരു ഫൈനൽ കൺഫർമേഷൻ, അതായത് ഏത് സിനിമ തുടങ്ങും, എപ്പോൾ തുടങ്ങും എന്നുള്ളതൊക്കെ പെൻഡിങ് ആണ്. അതില്ലാത്ത പക്ഷം ഒരു പക്ഷേ ഇപ്പം ഈ ഒരു മഹേഷ് നാരായണൻ്റെ സിനിമയ്ക്ക് ശേഷം അമൽ സിനിമ തന്നെ വന്നേനെയും. പക്ഷേ ഇപ്പം നമ്മൾ കേൾക്കുന്നത് മറ്റ് പല ആൾക്കാരുടെയും പേരാണ്. ഇനിയും ലാലേട്ടൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു റൂമർ ഈ അടുത്താണ് വന്നത്. ഈ അടുത്ത് അങ്ങനെ പെട്ടെന്ന് കത്തിക്കയറി വന്നൊരു റൂമറാണ് മോഹൻലാൽ അമൽ നീരദ്. അപ്പോൾ അതും ഈ ട്രേഡ് സോഴ്സസ് പറയുന്നത് ആശീർവാദും അമലും ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമയ്ക്കുള്ള സ്കോപ്പ് ഉണ്ടെന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ അടുത്ത സോഷ്യൽ മീഡിയയിൽ വന്നൊരു റൂമറായിരുന്നു ദേവദത്ത് ഷാജിയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അത് അദ്ദേഹം ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടതിൻ്റെ ബേസിസിൽ മാത്രം വന്നതാണ്. ഇതല്ലാതെ അതിനെപ്പറ്റി ഒരു ഒരു കൺഫർമേഷനോ കാര്യങ്ങളോ ഒന്നും ആർക്കും തന്നെ ഇല്ല. അത് ലാലേട്ടൻ അമൽ സിനിമ നമുക്കറിയാം, സാഗർ ഏലിയാസ് ജാക്കിക്ക് ശേഷം ഇത് ഇതുവരെ അവരങ്ങനെ വേറൊരു സിനിമ ചെയ്തിട്ടില്ല. നമ്മളങ്ങനെ റൂമർ പോലും കേട്ടിട്ടില്ല. പക്ഷേ ഈ അടുത്താണ് നമ്മൾ ഈ ഒരു റൂമർ കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ ചില സോഴ്സസൊക്കെ ജനുവരി ട്വൻറ്റി ഫൈവ് സോറി ട്വൻറ്റി സിക്സിന് ആശീർവാദിൻ്റെ പ്രോഗ്രാമിൽ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു പ്ലാൻ തന്നെ അവർക്കില്ലായിരുന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ആകെ അവർ ഒരു അനൗൺസ്മെൻറ്റ് പോലെ പ്ലാൻ ചെയ്തിരുന്നത് സത്യൻ സിനിമയും മറ്റ് ചില സിനിമകളുമാണെന്നാണ് അറിയുന്നത്. പക്ഷേ അന്ന് ആ ലൂസിഫറിൻ്റെ ആ ഒരു ഫുൾ ഫോക്കസ് കിട്ടാൻ വേണ്ടി, അതായത് എമ്പുരാൻ ആ ഒരു ഫുൾ ഫോക്കസ് കിട്ടാൻ വേണ്ടിയാണ് അവർ ആ ഒരു പ്ലാൻ ഒഴിവാക്കിയെന്നാണ് കേൾക്കുന്നത്. ഇനിയും വരുന്നത് സൂര്യ. അപ്പം മമ്മൂക്കയും ലാലേട്ടൻ്റെയും നമ്മൾ പറയുമ്പോൾ ആൾക്കാർക്ക് അധികം ഒരു സർപ്രൈസ് ഫാക്ടറായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ സൂര്യ എന്ന് കേൾക്കുമ്പോൾ ഡെഫിനറ്റ്ലി ആൾക്കാർ വിചാരിക്കും അതൊരു വലിയ സ്കോപ്പില്ലാത്തൊരു കാര്യമാണെന്ന്. പക്ഷേ അങ്ങനെയല്ല, അമൽ സൂര്യയായിട്ടുള്ള ചർച്ച നടത്തി കഴിഞ്ഞു തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈവൻ ഒരു പക്ഷേ അടുത്ത ചിത്രം സൂര്യയുടേതാവാനുള്ള ചാൻസും വളരെ കൂടുതലാണെന്ന് പറയപ്പെടുന്നു. കാരണം അദ്ദേഹവും സൂര്യയും തമ്മിൽ ഒന്നിക്കുന്ന സിനിമയ്ക്കുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നാണ് പറയാൻ പറയപ്പെടുന്നത്. ഒരു പക്ഷേ അതായിരിക്കാം അടുത്ത അമൽ ചിത്രമെന്ന് പോലും പല സോഴ്സുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഇന്ന് നമ്മൾ ഒന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമ ഏതാണെന്ന് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. പക്ഷേ ആ ഒരു വ്യക്തതയിലേക്കുള്ള ദൂരം ഇനിയും വളരെ കുറച്ചാണ്. കാരണം അദ്ദേഹം ഈ ഓവർസീസ് ട്രിപ്പ് പോയി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പ്രതീക്ഷിക്കാം. എന്നാലും ഇപ്പോഴത്തെ ഒരു ഷെഡ്യൂൾ നോക്കിയിട്ട് അടുത്തതൊരു മമ്മൂട്ടി ചിത്രമാകാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം അദ്ദേഹത്തിന് ഇനിയും ചെയ്യുന്നത് മഹേഷ് നാരായണ സിനിമയ്ക്കൊരു മൂന്ന് മാസത്തോളം ഡേറ്റ് ഉണ്ട്. അതിന് ശേഷം ഒരു ഒന്ന് രണ്ട് സിനിമകൾ പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ ഇത്രയും ടൈമിലേക്കൊരു ഗ്യാപ്പ് അമലിൻ്റെ വരുമോ എന്നുള്ളത് പേഴ്സണലി ഒരു ഡൗട്ടുണ്ട്. ഇനി ലാലേട്ടൻ സിനിമയാണെങ്കിലും ലാലേട്ടനും അത്യാവശ്യം ഒരു ബിസി ഷെഡ്യൂളാണ്. കാരണം അദ്ദേഹത്തിന് ഇനിയും സത്യൻ്റെ സിനിമയുണ്ട്, ജിത്തു മാധവൻ്റെ സിനിമയുണ്ട്, പിന്നെ ഒന്ന് രണ്ട് അതർ ലാംഗ്വേജ് പ്രൊജക്റ്റുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹവും ഇനിയും കുറച്ച് സമയം എടുക്കുമെന്ന് ഡൗട്ടുണ്ട്. പിന്നെ സൂര്യയുണ്ട്. സൂര്യനെ നോക്കുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത ചിത്രങ്ങൾ ഇപ്പം നമ്മുടെ ആർ ജെ ബാലാജിയുടെ സിനിമയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വാടിവാസലുണ്ട്. അപ്പോൾ ഇനിയും വാടിവാസലിനൊരു ഗ്യാപ്പ് വന്നാൽ അവിടേക്ക് അമലിൻ്റെ ഒരു സിനിമ വരുമോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മൾ ലോജിക്കിൽ നോക്കുമ്പോൾ അടുത്തത് ആരുടെയാണെന്ന് പറയാൻ പോലും ഒരു പാടുണ്ട്. പക്ഷേ കണ്ടിടത്തോളം ഒരു മമ്മൂട്ടി സിനിമയ്ക്കാണ് കൂടുതൽ ചാൻസ് കുറവ് കാണുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് അത്ര ഒരു ഒരു ഷെഡ്യൂളുണ്ട്. ഒരു പക്ഷേ സൂര്യ സിനിമ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പോലും ആൾക്കാർ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സൂര്യയുടെ സിനിമയെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതലായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ മൂന്ന് പേരുടെ ഫാൻസിന് നല്ല പ്രതീക്ഷ തന്നെ വെക്കാം, അതാണ് സത്യം. അതിൽ ആരുടെ അടുത്തത് വരും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്.